السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله سيدنا محمد وعلى آله وصحابه الفائزين برضا الله. أما بعد. ഏറ്റവും സ്നേഹമുള്ള സഹോദരങ്ങളെ, കുറ്റവാളികൾക്ക് ചിലപ്പോൾ അല്ലാഹു തആല ദുനിയാവിൽ വെച്ച് തന്നെ ശിക്ഷ നൽകിയേക്കാം. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, ലഹും അദാബും ഫിൽ ഹയാത്തി ദുനിയ, ഐഹിക ജീവിതത്തിൽ അവർക്ക് ശിക്ഷയുണ്ട്. വല അദാബുൽ ആഖിറത്തി അശഖ്, എന്നാൽ പരലോകത്തെ ശിക്ഷ ഏറ്റവും വിഷമകരമാണ് താനും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഇന്ന അദാബദ് ദുനിയ അഹ്വനു മിൻ അദാബിൽ ആഖിറ. ദുനിയാവിൽ കിട്ടുന്ന ശിക്ഷ ആഖിറത്തിൽ കിട്ടുന്ന ശിക്ഷയേക്കാൾ വളരെ നിസ്സാരമാണ്. ദുനിയാവിലെ ശിക്ഷ അത് തീർന്നു പോകുമല്ലോ, എന്നാൽ ആഖിറത്തിലെ ശിക്ഷ അങ്ങനെയല്ല, അത് നിരന്തരം കിട്ടിക്കൊണ്ടേയിരിക്കും. മഹാനായ ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹുവിനോട് ഒരാൾ ചോദിച്ചു, ദോഷങ്ങൾ ചെയ്താൽ അതിന് ശിക്ഷ കിട്ടുമെന്നാണല്ലോ, ഏതൊരു ദോഷത്തിനും ശിക്ഷയുണ്ടല്ലോ. എന്നാൽ ഞാൻ ഒരുപാട് ദോഷങ്ങൾ ചെയ്യുന്നവനാണ്, എനിക്ക് യാതൊരു ശിക്ഷയും കിട്ടുന്നില്ലല്ലോ. മഹാനായ ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് പറഞ്ഞു, കുഞ്ഞുമോനെ, അങ്ങനെയല്ല, നീ മനസ്സിലാക്കിയ പോലെയല്ല കാര്യം. എത്രയെത്ര ശിക്ഷകളാണ് അവൻ നിനക്ക് നൽകുന്നത്, പക്ഷേ അതൊരു ശിക്ഷയായിക്കൊണ്ട് നീ അറിയുന്നില്ല, നീ കാണുന്നില്ല, മനസ്സിലാക്കുന്നില്ല. അദ്ദേഹം ചോദിച്ചു, അതെങ്ങനെയാണ് മഹാനവർകളെ? ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു പറഞ്ഞു, അവൻ അവനുമായിട്ട് നീ നടത്തുന്ന മുനാജാത്തിന്റെ സംഭാഷണത്തിന്റെ മധുരം നിനക്ക് നൽകാതെ തടഞ്ഞു വെച്ചില്ലേ? നീ അവനുമായിട്ട് മുനാജാത്ത് നടത്തുമ്പോൾ, നിസ്കാരം അവനുമായിട്ടുള്ള മുനാജാത്താണ്, അള്ളാഹുമായിട്ടുള്ള മുനാജാത്താണ്. ആ മുനാജാത്തിന്റെ വേളയിൽ, നിസ്കാര വേളയിൽ അതിൻ്റെതായ ഒരു മധുരം നിനക്കവൻ നൽകിയില്ല. അത് ഒരു ശിക്ഷയാണ്, നിനക്ക് അള്ളാഹു നൽകുന്ന ശിക്ഷയാണ്. പലരും ചോദിക്കാറുണ്ടല്ലോ, നാം ഒക്കെയും ചിന്തിക്കാറുണ്ടല്ലോ, നാം നിസ്കാരം നിർവഹിക്കുന്നു, അള്ളാഹുവിനോട് സംഭാഷണം നടത്തുന്നു, പക്ഷേ അതിൻ്റെ മധുരം നമുക്ക് ലഭിക്കുന്നില്ല, അതിൻ്റെതായ ഒരു ആനന്ദം, ഒരു അനുഭവം നമുക്കുണ്ടാവുന്നില്ല എന്നല്ല. പലപ്പോഴും നമ്മുടെ ചിന്തകൾ പല ഭാഗത്ത് സഞ്ചരിക്കുകയാണ്. അള്ളാഹുവിനോട് നാം സംസാരിക്കുമ്പോഴും നാം ഹൃദയത്തിൻ്റെ നാവ് കൊണ്ട് വേറൊരുത്തനോട് സംസാരിക്കുകയാണ്. അള്ളാഹുവിനെ നോക്കിക്കൊണ്ട് നാം നിൽക്കുമ്പോഴും നാം മറ്റൊരുത്തനോട് ഹൃദയം കൊണ്ട് മറ്റൊരുത്തനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, മറ്റു കാര്യങ്ങൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്.
ഇത് അള്ളാഹു നൽകുന്ന ശിക്ഷയാണ് മോനെ. അള്ളാഹുമായുള്ള മുനാജാത്തിന്റെ മധുരം നിനക്കവൻ തടഞ്ഞു വെക്കുക എന്നുള്ളത് ഒന്ന്. രണ്ടാമതായി, എത്രയെത്ര ദിനങ്ങളാണ് കഴിഞ്ഞു പോയത് പോയത് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഗ്രന്ഥം പരിശുദ്ധ ഖുർആൻ ഒന്ന് ഓതുക പോലും ചെയ്യാതെ, ഒരു വരിയെങ്കിലും ഒരായത്തെങ്കിലും ഓതുക പോലും ചെയ്യാതെ എത്ര ദിനങ്ങളാണ് നിനക്ക് കൊഴിഞ്ഞു പോയത്. അതവൻ നിനക്ക് നൽകിയ ഒരു ശിക്ഷയാണ്. ഒരു ദിവസം അല്പമെങ്കിലും വിശുദ്ധ ഖുർആൻ ഓതണമല്ലോ ഒരു സത്യവിശ്വാസി. പക്ഷെ അത് ഓതാതെ കണ്ട് ദിനങ്ങളോളം നിനക്ക് കഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അത് അള്ളാഹു നൽകിയ ഒരു ശിക്ഷയാണ്. മൂന്നാമത്, എത്ര എത്ര രാവുകൾ രാത്രികളാണ് നിനക്ക് കൊഴിഞ്ഞു പോയത്. ആ രാത്രികളിലൊന്ന് എഴുന്നേറ്റ് ഒരു രണ്ടറക്കാത്ത് നിസ്കരിക്കാൻ പോലും നിനക്ക് അവസരം ലഭിക്കാതെ, അല്ലെങ്കിൽ അത് നിനക്ക് അള്ളാഹു തആല വിലക്കി, നിനക്ക് വിലക്കപ്പെട്ടു, അത് നിനക്കവൻ നൽകിയ ഒരു ശിക്ഷയാണ്. തഹജ്ജുദ് രണ്ടറക്കായത്ത് നിസ്കരിക്കാൻ കഴിയാതെ എത്രയെത്ര രാവുകൾ കൊഴിഞ്ഞുപോയി, അതൊരു ശിക്ഷയാണ്. ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു നാലാമതായി പറയുന്നു, അവന്റെ ദിക്റിൽ നിന്ന് നിന്റെ നാവിനെ അവൻ പിടിച്ചു വെച്ചില്ലേ? നിന്റെ നാവ് കൊണ്ട് നിനക്ക് ദിക്ർ ചെല്ലാമായിരുന്നു, എപ്പോഴും ദിക്റിലായി കഴിഞ്ഞുകൂടാമായിരുന്നു. പക്ഷെ അവൻ നിന്റെ നാവിനെ അതിൽ നിന്ന് പിടിച്ചു വെച്ചു. നിന്റെ നാവിലൂടെ അവന്റെ ദിക്റിനെ അവൻ കൊണ്ടുവന്നില്ല. അതവൻ നിനക്ക് നൽകിയ ഒരു ശിക്ഷയാണ്. നീ ചെയ്ത പാപത്തിന് അവൻ നൽകിയ ശിക്ഷയാണത്. അത് നീ മനസ്സിലാക്കാതെ പോയി. അഞ്ച്, സമ്പത്ത്, അധികാരം, പ്രശസ്തി, ഇതൊക്കെ കൊണ്ട് നിന്നെ അള്ളാഹു തആല പരീക്ഷിച്ചില്ലേ? നിനക്ക് സമ്പത്ത് വേണം, അധികാരം വേണം, പ്രശസ്തി വേണം, ജനങ്ങൾക്കിടയിൽ സ്ഥാനം വേണം. ഇതൊക്കെ കൊതിച്ചുകൊണ്ട് നീ നടക്കുന്നത്, ഇതുകൊണ്ടൊക്കെ അള്ളാഹു തആല നിന്നെ പരീക്ഷിക്കുകയാണ്. നിനക്ക് നൽകുന്ന ഒരു പരീക്ഷണമാകുന്ന ശിക്ഷയാണത്. ആറാമത്, അള്ളാഹുവിനിക്ക് വഴിപ്പെടുന്നതിന്, അവനിക്ക് ആരാധന ചെയ്യുന്നതിന് നിന്റെ കൽബിന് വലിയ ഭാരം, അതൊരു ഭാരമായി നിനക്ക് തോന്നുന്നു. അങ്ങനെ തോന്നുന്നത്, അങ്ങനെ ഭാരമായി വരുന്നത്, അത് നിനക്ക് അള്ളാഹു തആല നൽകിയ ശിക്ഷയാണ് നീ ചെയ്ത പാപത്തിന്റെ. ഏഴാമതായി ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു പറയുന്നു, നിന്റെ നാവിന് നന്നായി വഴങ്ങും മനുഷ്യരെ പറ്റി ഏഷണി പറയലും അയ്ബത്ത് പറയലും പരദൂഷണം പറയലും കള്ളത്തരം പറയാനുമൊക്കെ നിന്റെ നാവിന് കഴിയുന്നുവെങ്കിൽ, അത് ആ നാവിന് വഴങ്ങുന്നുവെങ്കിൽ, അങ്ങനെ അള്ളാഹു തആല നിന്നെ ആക്കി തീർത്തത് അത് നിനക്ക് നൽകിയ ഒരു ശിക്ഷയാണ്. നീ അത് മനസ്സിലാക്കുന്നില്ല. എട്ട്, ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു പറയുന്നു, ആഖിറത്തിനെ നീ മറക്കുകയും ദുനിയാവ് നിന്റെ പ്രധാന വിഷയമായി നീ കണക്കിലെടുക്കുകയും ചെയ്യുന്നു. നമ്മൾ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, വലാ തജഅലി ദുന്യാ അക്ബറ ഹമ്മിന. അല്ലാഹുവേ, ദുനിയാവിന്റെ പ്രശ്നങ്ങൾ ഞങ്ങളുടെ വലിയ പ്രശ്നങ്ങളാക്കല്ല എന്ന് ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ദുനിയാവിന്റെ പ്രശ്നങ്ങൾ വലിയ പ്രശ്നമാണ്, ആഖിറത്തെക്കുറിച്ച് ചിന്തയില്ല, അത് മറന്നു പോകുന്നു എങ്കിൽ അത് അല്ലാഹു തആല നിനക്ക് നൽകിയ ഒരു ശിക്ഷയാണ്.
നീ ചെയ്ത പാപത്തിനുള്ള ശിക്ഷ. ഒമ്പത്, ഗുണകരമായ എത്രയെത്ര ദിനങ്ങൾ, എത്രയെത്ര സമയങ്ങൾ അള്ളാഹു നിനക്ക് നൽകി അവനോട് ചോദിക്കാനും പാപമോചനത്തിനും. വിശുദ്ധ റമദാൻ പോലെ, ശവ്വാൽ മാസത്തിലെ ആറു ദിനം പോലെ, ദുൽഹജ്ജ് പോലെ, അങ്ങനെയുള്ള നല്ല ഗുണകരമായ സുവർണാവസരങ്ങൾ, ചോദിച്ചാൽ കിട്ടുന്ന അവസരങ്ങൾ അള്ളാഹു തആല നിനക്ക് നൽകി കനിഞ്ഞേകിയിട്ട് അതൊന്നും അതിന്റെ യഥാർത്ഥ നിലക്ക് ശരിയായ വണ്ണം ഉപയോഗപ്പെടുത്താനുള്ള തൗഫീക്ക് അവൻ നിനക്ക് തന്നിട്ടില്ല എങ്കിൽ അത് അള്ളാഹു തആല നിനക്ക് നൽകിയ ഒരു ശിക്ഷയാണ്. ഇതെല്ലാം ശിക്ഷയുടെ ചില രൂപങ്ങളാണ്. നമ്മൾ കടന്നു പോകുന്ന, നമ്മൾ അനുഭവിച്ചു പോകുന്ന, നമുക്ക് അള്ളാഹു നൽകുന്ന ശിക്ഷയുടെ ചില രൂപങ്ങളാണ് ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു ആ സഹോദരന് പറഞ്ഞു കൊടുത്തത്. അത് മാത്രമല്ല, ഹസനുൽ ദുനിയാവ് ഫത്ഹാക്കി തന്ന് ദുനിയാവ് ധാരാളമാക്കി നൽകിയിട്ട് ആഖിറം മറന്നു പോകുന്നു. ആഖിറത്തെ മറപ്പിച്ച് കളയുന്ന നിലക്ക്, ആഖിറത്തെക്കുറിച്ച് ചിന്തിക്കാനും ആഖിറത്തിന് വേണ്ടി പ്രവർത്തിക്കാനും നേരമില്ലാത്ത നിലക്ക് ദുനിയാവുമായി കെട്ടിമറിയുന്ന ആ നിലക്ക് അങ്ങനെ ഒരു ഫിത്ന നിനക്ക് നൽകിയെങ്കിൽ അതും അള്ളാഹു നൽകുന്ന ശിക്ഷയാണ്. അങ്ങനെ എന്തെല്ലാം ശിക്ഷകൾ നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പലപ്പോഴും നമ്മുടെ നിസ്കാരം, എപ്പോഴാണ് നമ്മൾ നിസ്കരിക്കുന്നത്? നിസ്കാരത്തിന് നിൽക്കുമ്പോൾ മാത്രം നമുക്ക് ഓർമ്മയുണ്ടാകും, പിന്നെ സലാം വീട്ടുമ്പോഴാണ് ഓർമ്മ വരുന്നത്. അതിനിടയ്ക്ക് എന്ത് സംഭവിച്ചു എന്ന് നാം പോലും അറിയുന്നില്ല. അള്ളാഹു നൽകുന്ന ശിക്ഷയാണെന്ന് ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു പറയുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നാം ചിന്തിക്കേണ്ടതുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഈ പരിശുദ്ധ റമദാനിൽ നമ്മുടെ പാപങ്ങളൊക്കെ പുറത്തു തരുമാറാവട്ടെ. നിസ്കാരം, അള്ളാഹുമായുള്ള മുനാജാത്ത്, അതിന്റെ മധുരവും അതിന്റെ രസവും അതിന്റെ ആനന്ദവും നാം നമുക്കറിയണം. അതറിയാതെ കണ്ട് ഈ ദുനിയാവിൽ നിന്ന് നമ്മൾ വിട്ടുപോയി കൂടല്ലോ. അവനുമായുള്ള മുനാജത്ത് മുനാജാത്തിന്റെ രസവും അതുപോലെ അവനുമായുള്ള അവനോ അവന്റെ ദിക്റിന്റെ രസവും രാത്രി സമയത്ത് എഴുന്നേറ്റ് നിസ്കരിക്കുന്നതിൻ്റെതായ സന്തോഷവുമൊക്കെ അതെല്ലാം നാം അറിയണം. അള്ളാഹുവിനിക്ക് വഴിപ്പെടുക, ആരാധന ചെയ്യുക എന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം എളുപ്പമായ കാര്യമാവണം. അതിൽ നമുക്ക് ആനന്ദമുണ്ടാവണം. അതൊന്നുമില്ലെങ്കിൽ അള്ളാഹു നൽകുന്ന ശിക്ഷയാണ്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഈ പരിശുദ്ധ റമദാനിൽ എല്ലാവിധ ശിക്ഷകളിൽ നിന്നും, ദുന്യവിയും ഉഖ്റവിയുമായ സകലമാന ശിക്ഷകളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. സ്വർഗീയാവകാശികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെയും നമുക്ക് വേണ്ടപ്പെട്ട എല്ലാവരെയും ചേർക്കുമാറാവട്ടെ. വാഹിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.